ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് റേപ്പാണെന്ന് പറഞ്ഞു വരും. അല്ല, വേടന്റെ കേസിൽ മുൻകൂർ ജാമ്യം കൊടുക്കണോ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ വേണോ എന്നുള്ള ക്വസ്റ്റ്യനാണ് കോടതി കൺസിഡർ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബാക്കിയുള്ള എല്ലാം എലാബറേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് സാധാരണഗതിയിൽ ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് റേപ്പാണെന്ന് പറഞ്ഞു വരും. അപ്പൊ അങ്ങനെയുള്ള കേസിൽ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ, ഇതൊന്നും ന്യായീകരിക്കുകയല്ല, ആര് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ക്വസ്റ്റ്യൻ അല്ല ഇവിടെ നോക്കണേ. അതായത് ഇങ്ങനത്തെ ഉള്ള സംഭവത്തിൽ ഒരാളെ ജയിലിലിട്ട് ജയിലിലിട്ടതിന് ശേഷം ട്രയൽ നടത്തണോ, അല്ല ട്രയൽ നടത്തി അതിനകത്ത് തെളിവുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു ഒരു ചെറിയൊരു വേരിയേഷനാണുള്ളത്, അതായത് പ്രോമിസ് ടു മാരേജ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളതൊക്കെ വേണമെങ്കിൽ തെളിവെടുത്ത് കൂട്ടി കയറി ആ വിറ്റ്നസ് തെളിവ് പറഞ്ഞാൽ മാത്രമേ അതാവുള്ളൂ. അങ്ങനെ പറഞ്ഞതിന് ശേഷം മാത്രം ആണ് ഒരാളെ ശിക്ഷിക്കേണ്ടത്. ആർട്ടിക്കിൾ ട്വന്റി വണ്ണിന്റെ ഒരു എക്സ്റ്റെൻഡഡ് പ്രിൻസിപ്പിളാണ് ആക്ച്വലായിട്ട് പറഞ്ഞാൽ. ഫോർ തേർട്ടി എയ്റ്റ് ബെയിൽ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരാളെ അനാവശ്യമായിട്ട് അത് ശരിയാണോ തെറ്റാണോ ചെയ്ത കാര്യം.